ഹലോ നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ജെൻഡർ ന്യൂട്രൽ ടോയ്ലറ്റ്, ലിംഗഭേദമന്യേ ഏത് വ്യക്തിക്കും ഉപയോഗിക്കാൻ പറ്റുന്ന ടോയ്ലറ്റുകൾ, അതായത് ലിംഗവ്യത്യാസമില്ലാതെ ആർക്കും ആണിനോ പെണ്ണിനോ ഒരുപോലെ യൂസ് ചെയ്യാൻ പറ്റുന്ന ടോയ്ലറ്റുകൾ. അപ്പൊ ഈ ഒരു ടോയ്ലറ്റിനെ കുറിച്ചുള്ള ഒരു വാർത്ത കുറച്ച് ദിവസം, ഒരു 5-6 ദിവസമായെന്ന് തോന്നുന്നു, 5-6 ദിവസം മുമ്പ് TV-യിലൊക്കെ വന്നിരുന്നു. എപ്പോഴാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മഹാരാജാസ് കോളേജിൽ അങ്ങനെ ഒരു ടോയ്ലറ്റ് ആദ്യമായിട്ട് വന്നു എന്നുള്ളതായിരുന്നു വാർത്ത. അപ്പൊ ഈ വാർത്ത വന്നപ്പോൾ പൊതുസമൂഹം കൂടുതലായിട്ടും നെഗറ്റീവായിട്ടാണ് ഈ ഒരു വാർത്തയോട് പ്രതികരിച്ചത്. എനിക്കൊന്ന് പോസിറ്റീവായിട്ടുള്ള റെസ്പോൺസ് തന്നത് ആ കോളേജ് സ്റ്റുഡൻസ് ആയിരിക്കണം. പിന്നെ ആ ഒരു ഏജ് ഗ്രൂപ്പിലുള്ള കുറെ സ്റ്റുഡൻസുകളും കുറെ ആൾക്കാരുമാണ് അതിനെ പോസിറ്റീവായിട്ട് റെസ്പോൺസ് ചെയ്തത്. ബാക്കി എനിക്ക് തോന്നുന്നു ഒരു 60-70% അതിനോട് നെഗറ്റീവായിട്ടാണ് റെസ്പോൺസ് ചെയ്തത്. യൂട്യൂബേഴ്സ് ഒക്കെ റിയാക്ട് ചെയ്തതും എനിക്ക് തോന്നുന്നു നെഗറ്റീവായിട്ടാണെന്ന് തോന്നുന്നു. ഈ ജെൻഡർ ന്യൂട്രൽ ടോയ്ലറ്റ് ഇങ്ങനെ ഒരു സംവിധാനത്തെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണ്? സംഭവം ഇതിന് പോസിറ്റീവ് സൈഡുമുണ്ട്, നെഗറ്റീവ് സൈഡും ഉണ്ട്. അപ്പൊ ആ രണ്ട് സൈഡിനെ കുറിച്ച് നമുക്ക് ഡിസ്കസ് ചെയ്യാം. അപ്പൊ ഈ ഒരു സംഭവത്തെ കുറിച്ച് മാധ്യമങ്ങൾ പോയി അവിടെയുള്ള സ്റ്റുഡൻസിനോടൊക്കെ ചോദിച്ചല്ലോ. ചോദിച്ച സമയത്ത് കൂടുതലായിട്ട് വന്നിട്ടുള്ള റെസ്പോൺസിൽ ഏറ്റവും കോമൺ ആയിട്ട് വന്നത് ഇക്വാളിറ്റി, സെക്സ് എഡ്യൂക്കേഷൻ എന്ന് പറയുന്ന രണ്ട് കാര്യമാണ്. അപ്പൊ ഇക്വാളിറ്റി എല്ലാവരുടെ ഇടയിൽ ഉണ്ടാക്കുക, സെക്സ് എഡ്യൂക്കേഷൻ കൂടുതലായിട്ട് കൊടുക്കുക എന്നുള്ള ഒരു ലക്ഷ്യത്തോട് കൂടിയിട്ടാണ്, അല്ലെങ്കിൽ എല്ലാവരും ഒരുപോലെയാണ്, ആർക്കും തമ്മിൽ അങ്ങനെ വ്യത്യാസമില്ല എന്നുള്ള ലക്ഷ്യത്തോട് കൂടിയിട്ടാണ് ഇങ്ങനെ ഒരു ടോയ്ലറ്റ് ഇൻസ്റ്റാൾ ചെയ്തത്. ഒരു രീതിയിലുള്ള ഡിസ്ക്രിമിനേഷനും ഇല്ല, ആ ഒരു മെസ്സേജ് എല്ലാവർക്കും കൊടുക്കുക എന്നാണ് അവിടെയുള്ള സ്റ്റുഡൻസ് പറഞ്ഞത്. അത് തന്നെ ഏറ്റവും കൂടുതൽ ആകർഷിച്ച ഒരു റെസ്പോൺസ് ഉണ്ട്. ഞാൻ മിക്ക ന്യൂസുകൾ കണ്ടപ്പോഴും ആ ഒരു പെൺകുട്ടിയുടെ റെസ്പോൺസ് ഞാൻ അതിനകത്ത് കണ്ടു. ഈ ബുദ്ധിജീവി ചമയുക എന്നൊക്കെ കേട്ടിട്ടുണ്ടല്ലോ. അപ്പൊ ഈ ബുദ്ധിജീവി ചമഞ്ഞ് ഞാൻ പറയുന്നതെല്ലാം ശരിയാണ് എന്ന ഭാവത്തിൽ നടക്കുന്ന കുറെ ആൾക്കാരുണ്ട്. അവർ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പല സന്ദർഭത്തിലും പ്രതികരിക്കുന്ന രീതി എന്ന് പറയുന്നത് ഒട്ടും ശരിയായിട്ടുള്ള സ്റ്റേറ്റ്മെന്റുകളായിരിക്കില്ല ആ സമയത്തൊക്കെ അവർ പറയുന്നത്. ആ ഒരു പെൺകുട്ടി പറഞ്ഞൊരു സ്റ്റേറ്റ്മെന്റ്, ഈ ജെൻഡർ ന്യൂട്രൽ ടോയ്ലറ്റിനെ കുറിച്ച് ആ പെൺകുട്ടി പറഞ്ഞൊരു സ്റ്റേറ്റ്മെന്റ് ഇങ്ങനെയായിരുന്നു. അതായത് ആ പെൺകുട്ടിയുടെ വീട്ടില്, ശ്രദ്ധിച്ചു കേൾക്കണം, ആ പെൺകുട്ടിയുടെ വീട്ടില് എന്താ കോമൺ ആയിട്ടുള്ള ടോയ്ലറ്റ് ആണ്. എന്റെ വീട്ടിൽ ആണിനോ പെണ്ണിനോ അങ്ങനെ വേർതിരിവൊന്നുമില്ല ടോയ്ലറ്റുകൾക്ക്, കോമൺ ടോയ്ലറ്റ് ആണ്. അപ്പൊ പിന്നെ എന്തുകൊണ്ടാണ് പബ്ലിക്കിൽ അങ്ങനെ ഉണ്ടാകുന്നതെന്ന് ഒന്ന് ആലോചിച്ച് നോക്കി. എന്തൊരു പൊട്ടത്തരമാണ് ആ പെൺകുട്ടി മുന്നോട്ട് വെച്ചത്, അല്ലെങ്കിൽ ആ പെൺകുട്ടി മുന്നോട്ട് വെച്ച ആശയത്തിലെ ഒരു എന്താ പറയുന്ന ഒരു അവ്യക്തത നിങ്ങൾക്ക് മനസ്സിലായോ? സ്വന്തം വീട്ടിലെ പോലെയാണോ പബ്ലിക്കില്? സ്വന്തം വീട്ടിൽ നമ്മുടെ ക്ലോസ് റിലേറ്റീവ്സ് ആണ്, നമ്മുടെ രക്തബന്ധമുള്ള ആൾക്കാരാണ്, അവിടെ അങ്ങനെ വേർതിരിവിന്റെ ആവശ്യമില്ല, കോമൺ ആയിട്ടുള്ള ടോയ്ലറ്റ് യൂസ് ചെയ്യാം. പക്ഷെ അതുപോലെയാണോ ഒരു പബ്ലിക് ഏരിയയിൽ? അവിടെ വരുന്നത് സ്ട്രേഞ്ചേഴ്സ് ആണ്. ഇവൻ കോളേജ് ആണെങ്കിൽ പോലും നമുക്ക് എല്ലാവരെയും അറിയാമോ? നമ്മുടെ ക്ലാസ്സിലുള്ള കുട്ടികളെ മാത്രമാണ് നമുക്ക് കൂടുതലായിട്ട് പരിചയം. കോളേജുകളിലും സ്കൂളുകളിലും പബ്ലിക് ആയിട്ടുള്ള ഏരിയകളിലും ഓഫീസുകളിലും ഒക്കെ ഒരു ജെൻഡർ ന്യൂട്രൽ ടോയ്ലറ്റ് വരുമ്പോൾ ഈ ഒരു ആശയം മുന്നോട്ട് വെച്ചിട്ട്, അല്ലെങ്കിൽ ഈ ഒരു ആശയത്തിന്റെ പേരിൽ നമുക്കത് യൂസ് ചെയ്യാൻ പറ്റുമോ? അതായത് എന്റെ വീട്ടിൽ ഞാൻ കോമൺ ആയിട്ടുള്ള ടോയ്ലറ്റ് അല്ലേ യൂസ് ചെയ്യുന്നത്, അപ്പൊ എന്റെ വീട്ടിൽ ആണിനോ പെണ്ണിനോ വ്യത്യാസമില്ലല്ലോ ടോയ്ലറ്റിൽ, അപ്പൊ എന്തുകൊണ്ടാണ് പബ്ലിക്കിൽ അങ്ങനെ ഉള്ളത്? അതുകൊണ്ട് ജെൻഡർ ന്യൂട്രൽ ടോയ്ലറ്റ് വേണം. ഇതാണ് ആ കുട്ടി മുന്നോട്ട് വെച്ച ആശയം. പക്ക തെറ്റായിട്ടൊരു ആശയമാണ്. കാരണം നമ്മുടെ വീട്ടിലെ സാഹചര്യമല്ല പബ്ലിക്കില്, വീട്ടിലെ പോലെ അല്ല പബ്ലിക്കില്. ഇനി അടുത്തൊരു കേസ് എന്ന് പറയുന്നത് ഇക്വാളിറ്റി, ഒത്തൊരുമ, ഡിസ്ക്രിമിനേഷൻ ഇല്ലാതെയാക്കുക. കുറച്ചൊക്കെ ഒരു 50% ആ പറഞ്ഞ കാര്യത്തോട് കുറച്ചെങ്കിലും യോജിക്കാം. പക്ഷെ എന്നിരുന്നാലും ഈ ജെൻഡർ ന്യൂട്രൽ ടോയ്ലറ്റുകളുടെ നെഗറ്റീവ് സൈഡ് ആദ്യമേ അങ്ങ് പറഞ്ഞേക്കാം.
നെഗറ്റീവ് സൈഡ് ഒന്നാമതായിട്ട് വയലൻസ്. നമുക്ക് കുറെ കാര്യങ്ങൾ പേടിക്കേണ്ടിയിരിക്കുന്നു. ഇന്നത്തെ സമൂഹം എന്ന് പറയുന്നത് ഒട്ടും ശരിയല്ല. ഓരോ സമയം ഓരോ വർഷം കടന്നു പോയിക്കൊണ്ടിരിക്കുന്നതോറും വയലൻസും അക്രമങ്ങളും ക്രിമിനൽ മൈൻഡും ഒക്കെ കൂടി കൂടി വരുന്ന ഒരു സാഹചര്യമാണ്. അപ്പൊ ഈ ഒരു ജെൻഡർ ന്യൂട്രൽ ടോയ്ലറ്റ് എന്ന് പറയുന്നത് അത് കുറച്ചും കൂടി വയലൻസ് ഇൻക്രീസ് ചെയ്യാൻ വേണ്ടി കാരണമാകും. ലോകമെമ്പാടും ഈ ഒരു ടോയ്ലറ്റിനെ കുറിച്ച് ആളുകൾ പറയുന്ന ഒരു കൺസേണും ഇത് തന്നെയാണ്. അതായത് ഇങ്ങനൊരു ടോയ്ലറ്റ്, ഇങ്ങനൊരു സംവിധാനം ഉണ്ടാകുമ്പോൾ കുറച്ചും കൂടി വൾണറബിൾ ആവുകയാണ്. ഇപ്പം എപ്പോഴും പറയാറുണ്ട് ഫീമെയിൽസിനാണ് പ്രിവിലേജ്, ഫീമെയിൽസിനാണ് പ്രിവിലേജ് എന്ന് എന്താ മെയിൽസ് പറയാറുണ്ട്. എങ്കിൽ പോലും നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഏറ്റവും കൂടുതൽ ഉപദ്രവിക്കപ്പെടുന്നത് ഫീമെയിൽസ് തന്നെയല്ലേ? വുമൻസ് തന്നെയാണ് ഏറ്റവും കൂടുതൽ ഈ ലോകത്ത് ഉപദ്രവിക്കപ്പെടുന്നത്. ആ ഒരു കാര്യത്തിൽ എന്താണ്, എപ്പോഴും പുരുഷന്മാർക്ക് തന്നെയാണ് പ്രിവിലേജ്. അപ്പൊ കൂടുതൽ സ്ത്രീകൾ വൾണറബിൾ ആവുന്ന ഒരു സിറ്റുവേഷൻ വരും ഈ ഒരു ജെൻഡർ ന്യൂട്രൽ ടോയ്ലറ്റ് എന്ന് പറയുന്ന ഒരു സാഹചര്യത്തിൽ. അവിടെ പല പല സംഭവങ്ങളുണ്ടാകാം, പല നെഗറ്റീവുകളുണ്ട്. ഇപ്പൊ ഏതെങ്കിലും പുരുഷന്മാർ അതിനകത്ത് കയറിയിട്ട് എന്തെങ്കിലുമൊക്കെ കാണിക്കത്തില്ല എന്ന് നമുക്ക് പറയാൻ പറ്റുമോ? സ്ത്രീകളും ശരിയല്ല ഇപ്പോഴത്തെ കാലത്ത്, കാണിക്കത്തില്ല എന്ന് പറയാൻ പറ്റില്ല. ക്യാമറാസ് ഉണ്ട്, പല കാര്യങ്ങളുണ്ട്. അങ്ങനെ ഒരുപാട് കൺസേൺ ഉണ്ട് ഈ ജെൻഡർ ന്യൂട്രൽ ടോയ്ലറ്റ് എന്ന് പറയുന്ന ഒരു സംവിധാനം കൊണ്ട്. അപ്പൊ ഇത് തന്നെയാണ് ഏറ്റവും മെയിൻ ആയിട്ടുള്ളൊരു നെഗറ്റീവും ഏറ്റവും മെയിൻ ആയിട്ടുള്ളൊരു കൺസേണും. പിന്നെ സെക്സ് എഡ്യൂക്കേഷൻ എന്ന് പറഞ്ഞു, ഇക്വാളിറ്റി എന്ന് പറയുന്നു. എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ ഇക്വാളിറ്റി എന്ന് പറയുന്നത് ഈ കാര്യത്തിലല്ല ശരിക്കും വേണ്ടത്. സെക്സ് എഡ്യൂക്കേഷൻ എല്ലാ കുട്ടികളുടെ ഇടയിലും എത്തിക്കണം, അതൊരു വേണ്ട കാര്യമാണ്. പക്ഷെ സെക്സ് എഡ്യൂക്കേഷനും ഇക്വാളിറ്റിയും എങ്ങനെയാണ് ജെൻഡർ ന്യൂട്രൽ ടോയ്ലറ്റുകളിലൂടെ വരുന്നത് എന്ന കാര്യത്തിൽ എനിക്ക് കുറച്ചൊരു എന്താ പറയുന്ന ഒരു അവ്യക്തതയുണ്ട്. അതായത് ഈ ഇക്വാളിറ്റി എന്ന് പറയുമ്പോൾ ഒരു കാരണവശാലും സ്ത്രീക്കും പുരുഷനും അനാട്ടമിക്കലിയും ഫിസിയോളജിക്കലിയും ഈക്വൽ ആകാൻ പറ്റില്ല. ഈ ഇക്വാളിറ്റി എന്ന് പറയുന്നതിന്റെ ആശയം തന്നെ വേറെ ഒന്നാണ്. അപ്പൊ പലപ്പോഴായിട്ട് നമ്മുടെ കോളേജുകളിലും നമ്മുടെ ഈ സ്കൂളുകളിലും ഒക്കെ ഈ ബുദ്ധിജീവി ചമഞ്ഞ് നടക്കുന്ന കുറെ ആൾക്കാരുണ്ടല്ലോ, ഈ ആക്ടിവിസം പ്രസംഗിച്ച് ഫെമിനിസം പ്രസംഗിച്ച് നടക്കുന്ന, ഇതൊക്കെ ഫേക്ക് കാര്യങ്ങളാണ്. ഈ ഫേക്ക് ആയിട്ടുള്ള ഫെമിനിസവും ആക്ടിവിസവും ഒക്കെ പ്രസംഗിച്ച് നടക്കുന്ന കുറെ ആൾക്കാർ ഈ സംഭവങ്ങളുടെയൊക്കെ ഡെഫിനിഷനെ അങ്ങ് മാറ്റിമറിക്കുകയാണ്, തോന്നുന്നത് പോലെ അങ്ങ് മാറ്റിമറിക്കുകയാണ്. ഈ ഇക്വാളിറ്റി എന്ന് പറയുമ്പോൾ ഒരു കാരണവശാലും അനാട്ടമിക്കലിയും ഫിസിയോളജിക്കലിയും പുരുഷനും സ്ത്രീയും ഈക്വൽ ആവില്ല. അതിപ്പോ എന്തൊക്കെ ശ്രമിച്ചു കഴിഞ്ഞാലും ഈക്വൽ ആവത്തില്ല. അപ്പൊ അനാട്ടമിക്കലി ഈക്വൽ അല്ലാത്ത രണ്ട് ആൾക്കാർ, രണ്ട് ധ്രുവത്തിൽ നിൽക്കുന്ന ആൾക്കാരാണ് അനാട്ടമിക്കലി. അപ്പൊ എങ്ങനെയാണ് അവിടെ ഇക്വാളിറ്റി ഉണ്ടാകുന്നത്? ഇക്വാളിറ്റി എന്ന് പറയുന്ന വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നത് വേറെ പലതുമാണ്. മനസ്സിലായോ? ഇന്റലക്ച്വൽ ആയിക്കോട്ടെ, ഇന്റലക്ച്വൽ ഇക്വാളിറ്റി ആയിക്കോട്ടെ, ജോബ് സ്ഥലത്ത് ജോലി ചെയ്യുന്ന സമയത്തുള്ള ഇക്വാളിറ്റി ആയിക്കോട്ടെ, അങ്ങനെ ഓപ്പർച്യൂണിറ്റി, ഇക്വാളിറ്റി ഇൻ ഓപ്പർച്യൂണിറ്റി എന്ന് പറയും. ഓപ്പർച്യൂണിറ്റിയിലുള്ള ഇക്വാളിറ്റിയാണ്, അവസരങ്ങളിലുള്ള ഇക്വാളിറ്റിയാണ്. അതൊക്കെയാണ് ഈ ഇക്വാളിറ്റി എന്ന് പറയുന്ന വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അല്ലാതെ ഫിസിയോളജിക്കൽ അല്ലെങ്കിൽ അനാട്ടമിക്കൽ ഇക്വാളിറ്റി അവിടെ ഒരു കാരണവശാലും വരത്തില്ല. ആ ഒരു സാഹചര്യത്തിൽ ജെൻഡർ ന്യൂട്രൽ ടോയ്ലറ്റ് എന്ന് പറയുന്നത് വേണ്ട ഒരു ആവശ്യമില്ലാത്തൊരു സാധനമാണ്, ആവശ്യമില്ലാത്തൊരു ഫാക്ടറാണ്. കാരണം കുറേ വയലൻസ് ഉണ്ടാവും, കുറേ പ്രശ്നങ്ങൾ അതിനകത്തൂടെ ഭാവിയിൽ ഉണ്ടാകാൻ വേണ്ടി കാരണമാകും. ഇനി പോസിറ്റീവ് സൈഡ് ഞാൻ പറയാം. ജെൻഡർ ന്യൂട്രൽ ടോയ്ലറ്റ് എന്ന് പറയുന്നത് ഡിസ്ക്രിമിനേഷൻ ഒഴിവാക്കും എന്ന് ഞാൻ പറഞ്ഞല്ലോ.
അതൊരു സത്യമാണ്. കാരണം ഇപ്പൊ ട്രാൻസ്ജെൻഡേഴ്സ് ഒരുപാട്, ഇപ്പം മെയിൽ ഫീമെയിൽ എന്ന് പറയുന്ന ജെൻഡർ ഐഡന്റിറ്റീസ് മാത്രമല്ല ഇപ്പൊ നമ്മുടെ സമൂഹത്തിലുള്ളത്. ട്രാൻസ്ജെൻഡേഴ്സ് അവർ ഒരുപാട് ഡിസ്ക്രിമിനേഷൻ ഫേസ് ചെയ്യുന്നുണ്ട്. എപ്പോഴും ഈ ഒരു കാര്യത്തിൽ ടോയ്ലറ്റ് യൂസ് ചെയ്യുക എന്നുള്ള കാര്യത്തിൽ ഒരുപാട് ഡിസ്ക്രിമിനേഷൻസ് ട്രാൻസ്ജെൻഡേഴ്സ് ഫേസ് ചെയ്യുന്നുണ്ട്. അപ്പൊ അവർക്ക് മെയിൽ ടോയ്ലറ്റ് ചിലപ്പോൾ യൂസ് ചെയ്യാൻ പറ്റാത്ത അവസ്ഥ വരിക, ഫീമെയിൽ ടോയ്ലറ്റ് യൂസ് ചെയ്യാൻ പറ്റാത്ത അവസ്ഥ വരിക, ഇങ്ങനെ അവസ്ഥകൾ വരികയും കൺഫ്യൂഷൻ ഉണ്ടാകുകയും അവരെ ആ ഒരു സൈഡിൽ നിന്ന് ഒഴിവാക്കുന്ന സന്ദർഭങ്ങളൊക്കെ ഒരുപാട് നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷേ ഇങ്ങനെ ഒരു ജെൻഡർ ന്യൂട്രൽ ടോയ്ലറ്റ് എന്ന് പറയുന്ന ഒരു ആശയം ഉണ്ടെങ്കിൽ ട്രാൻസ്ജെൻഡേഴ്സിന് എന്താണ്, അവർക്ക് ഒരു കൺഫ്യൂഷനും ഇല്ലാതെ എന്താണ് ഈ ഒരു ടോയ്ലറ്റ് യൂസ് ചെയ്യാം, അവിടെ ഡിസ്ക്രിമിനേഷൻ വരുന്നില്ല. ആ ഒരു കാര്യത്തിൽ ഇതൊരു പോസിറ്റീവ് ആയിട്ടുള്ള ഒരു സൈഡുണ്ട്. ഇങ്ങനെയുള്ള സെക്ഷൽ ഐഡന്റിറ്റീസിനാണെങ്കിലും ആയിക്കോട്ടെ, വേറെ ഇങ്ങനെയുള്ള ജെൻഡർ ഐഡന്റിറ്റീസിനായിക്കോട്ടെ, ഈ ഒരു ടോയ്ലറ്റ് യാതൊരു രീതിയിലുള്ള ഡിസ്ക്രിമിനേഷനും ഇല്ലാതെ യൂസ് ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പം ഈ മെയിൽ ഫീമെയിൽ ടോയ്ലറ്റുകളെ കംപ്ലീറ്റ് ആയിട്ട് റീപ്ലേസ് ചെയ്തിട്ട് ജെൻഡർ ന്യൂട്രൽ ടോയ്ലറ്റുകൾ വരുന്ന ആശയത്തോട് ഞാൻ യോജിക്കുന്നില്ല. ജെൻഡർ ന്യൂട്രൽ ടോയ്ലറ്റുകളും വേണം. മെയിലും ഫീമെയിൽ ടോയ്ലറ്റുകളുടെ ഒപ്പം തന്നെ ജെൻഡർ ന്യൂട്രൽ ടോയ്ലറ്റുകളും കൂടി ഇൻസ്റ്റാൾ ചെയ്യണം. ആ ഒരു സമയത്ത് എന്താണ്, പല വേരിയസ് ആയിട്ടുള്ള സെക്ഷൽ ഐഡന്റിറ്റീസ് ഉണ്ട് നമ്മുടെ നാട്ടിൽ. അങ്ങനെയുള്ള ആൾക്കാർക്ക് യാതൊരു രീതിയിലുള്ള ഡിസ്ക്രിമിനേഷനും ഇല്ലാതെ ഉപയോഗിക്കുക. പിന്നെ എന്താണ്, മെയിൽ ഫീമെയിൽ ടോയ്ലറ്റുകൾ വേറെ ഉണ്ട്. അപ്പൊ ആ ഒരു സാഹചര്യത്തിലാണെന്നുണ്ടെങ്കിൽ ആ ഒരു സംഭവം ഓക്കെ ആണ്. എന്ന് കഴിഞ്ഞാലും ഇത് പൂർണ്ണമായിട്ടും മെയിൽ ഫീമെയിൽ ടോയ്ലറ്റുകളെ കംപ്ലീറ്റ്ലി റീപ്ലേസ് ചെയ്തിട്ട് മൊത്തത്തിൽ ജെൻഡർ ന്യൂട്രൽ എന്ന് പറയുന്ന ആശയം കൊണ്ടുവരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജെൻഡർ ന്യൂട്രൽ ആകാത്ത സിറ്റുവേഷനുകളുണ്ട്. അത് ജെൻഡർ എന്ന് പറയുന്നത് ന്യൂട്രൽ ആകാത്ത ഒരുപാട് സിറ്റുവേഷൻ ഉണ്ട്. ആ സിറ്റുവേഷനിൽ ഒന്നാണ് അനാട്ടമി എന്ന് പറയുന്നത്. ആ ഒരു കാര്യത്തിൽ നമുക്ക് ഒരു കാരണവശാലും എന്ത് ചെയ്യാൻ പറ്റില്ല, ജെൻഡർ ന്യൂട്രലിറ്റി കൊണ്ടുവരാൻ വേണ്ടി പറ്റത്തില്ല. പല സന്ദർഭങ്ങളുമുണ്ട്, പല സാഹചര്യങ്ങളും ഉണ്ട് ഈ ജെൻഡർ ന്യൂട്രാലിറ്റി കൊണ്ടുവരേണ്ടത്. ഞാൻ ഇന്നലെ തന്നെ പറഞ്ഞു, ഇന്നലെ പറഞ്ഞൊരു വീഡിയോയ്ക്കകത്ത് നമ്മുടെ ഈ ക്രിമിനൽ ലോയ്ക്കകത്ത് ഞാൻ പറഞ്ഞു ജെൻഡർ ന്യൂട്രാലിറ്റി കൊണ്ടുവരണം. എപ്പോഴാണ്? സ്ത്രീക്കും പുരുഷനും ഒരേപോലെ ശിക്ഷ കിട്ടുന്ന നിയമങ്ങൾ കൊണ്ടുവരണം. പല നിയമങ്ങളും സ്ത്രീകൾക്ക് മാത്രം പ്രിവിലേജ് ആണുള്ളത്. ആ ഒരു സാഹചര്യത്തിലൊക്കെയാണ് എന്ത് കൊണ്ടുവരേണ്ടത്, ജെൻഡർ ന്യൂട്രാലിറ്റി എന്ന് പറയുന്ന ടേം കൊണ്ടുവരേണ്ടത്. അല്ലാതെ മെയിൽ ഫീമെയിൽ എന്ന് പറയുന്ന ആശയത്തെ കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് എന്തുകൊണ്ട് റീപ്ലേസ് ചെയ്യാൻ പറ്റത്തില്ല, ജെൻഡർ ന്യൂട്രാലിറ്റി എന്ന് പറയുന്ന ഒരു ടേം കൊണ്ട് റീപ്ലേസ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പൊ ഈ ഒരു കാര്യത്തിൽ പോസിറ്റീവ് വശമുണ്ട്, നെഗറ്റീവ് വശമുണ്ടെന്ന് മനസ്സിലായല്ലോ. അപ്പൊ പൂർണ്ണമായിട്ടും ഈ ഒരു സംഭവത്തെ തള്ളിക്കളയാനും പറ്റത്തില്ല. എന്നാൽ ഈ മെയിൽ ഫീമെയിൽ എന്ന് പറയുന്ന ആശയത്തെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റത്തില്ല, ജെൻഡർ ന്യൂട്രാലിറ്റി എന്ന് പറയുന്ന ടേം കൊണ്ട് കംപ്ലീറ്റ്ലി റീപ്ലേസ് ചെയ്യാനും പറ്റത്തില്ല.